പശ്ചിമ ബംഗാളിൽ വേനൽക്കാലത്തുണ്ടാകുന്ന മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? നാല് ഓപ്ഷൻസ് ഉണ്ട്: മാംഗോ ഷവർ, കാൽബൈശാലി, ലൂ, മൺസൂൺ. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി കാൽബൈശാലി. ഇനി ഇതിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ്. അന്തരീക്ഷ താപനിലയുടെയും മഴയുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഋതുക്കളെ നാലായി തരംതിരിച്ചിരിക്കുന്നു. അതാണ് ശൈത്യകാലം, ഉഷ്ണകാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, വടക്ക് കിഴക്കൻ മൺസൂൺ കാലം അഥവാ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം. ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ശൈത്യകാലത്ത് ഉത്തരമഹാസമതലത്തിലെ റാബി വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴയ്ക്ക് കാരണം പശ്ചിമ അസ്വസ്ഥതയാണ്. ഈ പശ്ചിമ അസ്വസ്ഥതയുടെ ഉത്ഭവം മെഡിറ്ററേനിയൻ കടലിൽ നിന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും തണുപ്പ് അനുഭവപ്പെടുന്ന മാസം ജനുവരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉഷ്ണം അനുഭവപ്പെടുന്നത് മാർച്ച്, മെയ് മാസങ്ങളിലാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം രാജസ്ഥാനിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ദ്രാസ്, ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മേഘാലയയിലെ മൗസിൻറാമിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ജയ്സാൽമീർ, രാജസ്ഥാനിൽ. തെക്കേ ഇന്ത്യയിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് കർണാടകത്തിലെ അഗുംബെ ആണ്. കേരളത്തിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് നേരിയമംഗലമാണ്. കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണകാല കാറ്റ് ചെറി ബ്ലോസം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഈ ചെറി ബ്ലോസം എന്നാൽ കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണകാല കാറ്റാണ്. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലം അനുഭവപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഇന്ത്യയിൽ ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശിക വാതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നോർവെസ്റ്റർ, ഇത് വീശുന്നത് പഞ്ചാബിലാണ്. ലൂ ഉത്തർപ്രദേശിൽ, കാൽബൈശാലി പശ്ചിമ ബംഗാൾ, ബാർദിയോചില അസം, മാംഗോ ഷവേഴ്സ് കേരളം, കർണാടക.